പത്തരമാറ്റിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് ആദർശിനെ. ആദർശ ആ കാഴ്ച കാണുകയാണ്. നന്ദാവനത്തിലേക്ക് കയറിപ്പോകുന്ന തൻ്റെ അമ്മയെ ആദർശ് മറഞ്ഞു നിന്ന് തന്നെ കാണുന്നുണ്ട്. അവിടെ ചെന്നതിന് ശേഷം ദേവയാനി നന്ദുവിൻ്റെ നന്ദുവിനോട് അനിയുടെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, ദേഷ്യപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അനി ഇപ്പോൾ നിന്ന് പറയുന്നത്. ഇവളെക്കുറിച്ച് മാത്രം ആലോ ആലോചിക്കുന്നുള്ളൂ, അനി മറ്റാരെക്കുറിച്ചും ആലോചിക്കുന്നില്ല എന്നാണ് അമ്മയെ പറയണേന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, അമ്മ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വിഷുവായിട്ട് അനാമികയ്ക്കും എന്തെങ്കിലും കൊടുത്തോളൂ, അവളുടെ മനസ്സ് സന്തോഷിക്കട്ടെ, ഞാനില്ലാത്ത തന്നെ അവൾക്ക് ഒരുപാട് സന്തോഷമാണെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ആന്ന് പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നവ്യ മുഖം തിരിച്ച് നിൽക്കുന്നത് ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് കണ്ണ് പൊത്തിയിട്ട് അങ്ങോട്ട് പടിക്കെട്ട് ഇറങ്ങി വരുന്നുണ്ട് അനാമിക, കണി കാണാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് അറിയില്ല, പക്ഷെ എന്തായാലും തണ്ടലും കുത്തി വീഴുന്നുണ്ട്. ഉരുണ്ടുരുണ്ട് താഴേക്ക് വീഴുന്ന അനാമികനെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.